തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നുറപ്പാകുമ്പോൾ ഇടതുപക്ഷം ഇറക്കുന്ന അവസാന അടവാണ് വർഗീയത. മുമ്പ് കെ.എം ഷാജി നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ അവർ തന്നെ ഇറക്കിയ നോട്ടീസ് വച്ചായിരുന്നു കുപ്രചാരണം. സാധാരണ ഒരു മുസ്ലിമിന്റെ പ്രയോഗത്തിൽ ഇല്ലാത്തതും വസ്തുതയ്ക്ക് നിരക്കാത്തതുമായ കാര്യങ്ങളാണ് നോട്ടീസിൽ ഉണ്ടായിരുന്നത്. സിറാത്തിന്റെ പാലം, പിശാചിന്റെ കൂടെ അന്തിയുറങ്ങൽ, മുഹ്മിനുകൾ തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. അന്ന് അച്ചടിച്ച ബഹുവർണ്ണ നോട്ടീസായിരുന്നുവെങ്കിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ അത് ഫേസ്ബുക്ക് പോസ്റ്റായി പരിണമിച്ചു. ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ LDFുകാർ തന്നെ വ്യാജമായി നിർമ്മിച്ച കുറിപ്പെടുത്ത് വലിയ വാർത്തയാക്കി അത് ആഘോഷിക്കുകയും ചെയ്തു. ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പത്രസമ്മേളനം വൈറലാവുകയാണ്.
അത് രണ്ടഭിപ്രായം വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ കുറച്ച് BJP പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ വളരെ മോശമായി എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ശശികല ടീച്ചറെ നിങ്ങൾ ആ ശൈലജ ടീച്ചറുമായി താരതമ്യപ്പെടുത്തി ശരിയല്ല എന്ന് ചില ആളുകൾ പറയുന്നത് കേട്ടു. തിരിച്ചുമുള്ള അഭിപ്രായം കേട്ടു. അപ്പോൾ അതിനകത്ത് ഞാനൊരു കൺഫ്യൂഷനിലാണ്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിൽ, വടകര തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട്, വടകര തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായി PR ഏജൻസിയുടെ സഹായത്തോടു കൂടി ബിൽഡപ്പ് ചെയ്തിരുന്നൊരു വ്യാജ ബിംബം തകർന്നടിയുന്ന കാഴ്ച നമ്മൾ വടകര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടു. ഏതെല്ലാം ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ആക്ഷേപണങ്ങളും ആരോപണങ്ങളുമാണ് ശ്രീമതി KK Shailaja മത്സരിക്കുവാൻ വന്നപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഉന്നയിച്ചത്. ലീഗിൻ്റെ കൊടി കണ്ടപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയാണ്. ലീഗിൻ്റെ കൊടി പശ്ചാത്തലത്തിൽ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത്, ഷാഫി ശ്രീ എന്നൊന്നും ചേർത്തിട്ടില്ല, അത് ഞാൻ എൻ്റെ ഒരു ബഹുമാനത്തിൽ പറഞ്ഞതാണ്. ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് പാകിസ്ഥാനിലാണോ? ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് തരാം. ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ടും സംഘപരിവാറിൻ്റെ ഏതോ ഹാൻഡിലാണെന്നല്ല, ചുവപ്പിൻ്റെ പടയാളികൾ എന്നാണ് ആ പേജിൻ്റെ പേര്. പച്ചക്കൊടി കാണുമ്പോഴത്തേക്കിന് പാകിസ്ഥാനാണ് എന്ന് തോന്നുകയാണ് CPM. ഇനി അതൊരു പ്രൊഫൈലാണ്, ഫേക്ക് ID ആണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. വടകരയിലെ CPM നേതാവ് ശ്രീ നാരായണൻ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്താ? വടകരയിൽ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത ആളുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്. നമ്മൾ ഈ പരാമർശം കേട്ടിട്ടുള്ളത് സാധാരണ സംഘപരിവാറുകാരിൽ നിന്നാണ്. അപ്പോൾ ശ്രീമതി ശൈലജ മത്സരിക്കുവാൻ വന്നപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥി അപ്പുറത്ത് വന്നു എന്നതിൻ്റെ പേരിൽ മാത്രം നടത്തിയ വർഗീയ താല്പര്യത്തോടു കൂടിയിട്ടുള്ള പ്രചരണം കാണുമ്പോൾ നമ്മൾ പിന്നെ ആരെയാണ് അനുസ്മരിക്കേണ്ടത്? നമ്മൾ ഇത്തരം വർഗീയത കേട്ടിട്ടുള്ളത് ആരിൽ നിന്നാണ്? നമ്മൾ സാധാരണ ശ്രീമതി KP Sasikala ടീച്ചറിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള വർഗീയത കേൾക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ശ്രീമതി KK Shailaja ടീച്ചറിൽ നിന്ന് അതേ വർഗീയത കേൾക്കുമ്പോൾ നമുക്ക് ഈ ടോൺ വെച്ചിട്ട് ആളെ കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ.
ശശികല പറഞ്ഞതുപോലെ ശൈലജ പറഞ്ഞിട്ടുണ്ട് എന്നാണോ പറയുന്നത്? ശൈലജ ഓൺ ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ശ്രീമതി ശശികലയുടെ പ്രത്യേകത എന്താ? നിലവിലില്ലാത്ത അന്തരീക്ഷത്തിൽ നിന്ന് വർഗീയത എടുത്തുകൊണ്ട് വന്ന് വാരി വിതറുക.
വടകരയിലെ തെരഞ്ഞെടുപ്പ്, വടകരയിലല്ല കേരളത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ്, ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം CPM-ന്റെ സൈബർ ഫാക്ടറിയിൽ നിന്നൊരു വർഗീയ കാർഡ് നിർമ്മിക്കപ്പെടുകയാണ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ഒരു വ്യാജ ഗ്രൂപ്പ് ഉണ്ടാക്കി, ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി കാഫിർ പരാമർശം വരുന്നു. അത് ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ തന്നെ മാധ്യമ സമ്മേളനം നടത്തി അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു പൊതുസമൂഹത്തിന്. ഏത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വ്യാജമായി CPM ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ട് ആണെന്ന് അറിയുന്ന ഒരു വർഗീയ പ്രചരണത്തെ പിറ്റേ ദിവസം ഓൺ ചെയ്തതാരാണ്? തെരഞ്ഞെടുപ്പിന്റെ ദിവസം ആ വാചകത്തെ ഓൺ ചെയ്തുകൊണ്ട് സംസാരിച്ച ആളുടെ പേര് ശ്രീമതി KK Shailaja എന്നല്ലേ? അപ്പോ CPM-ന്റെ ഫാക്ടറിയിൽ ഉണ്ടാക്കിയ ഒരു വ്യാജ വർഗീയ കാർഡ് ഒരു മടിയുമില്ലാതെ ഒരു അറപ്പുമില്ലാതെ എടുത്ത് വളരെ യഥേഷ്ടം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ശശികല ടീച്ചർ ചെയ്യുന്ന അതേ പണി തന്നെയാണ്. ശശികല ടീച്ചർ പ്രഭാഷണം നടത്തുന്നു, ഇവർ പ്രവർത്തിക്കുന്നു. എന്താ വ്യത്യാസമുള്ളത്? എനിക്ക് വ്യത്യാസം ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. ഞാനവിടെ ചുമതലയുണ്ടായിരുന്ന ഒരാളാണ്. എത്ര വലിയ വർഗീയമായ ധ്രുവീകരണമാണ് ഇവർ തുടക്കം തൊട്ട് നടത്തിയത്. വർഗീയ ധ്രുവീകരണം മാത്രമാണോ? ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയ വലിയ കോലാഹലം ഉണ്ടായിരുന്നല്ലോ. ഒരു വീഡിയോ, അശ്ലീല വീഡിയോ നിർമ്മിച്ചു. പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പിന്നാക്കം പോയി. അവർ പിന്നാക്കം പോയിട്ടും പാർട്ടി സെക്രട്ടറി പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അന്വേഷണം എന്തായി? ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് ഹീനമായ, എത്ര ഹിംസാത്മകമായ മാർഗം ഉപയോഗിക്കുക?
Rahul, ഈ വടകര.
ഒറ്റ കാര്യം, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമാണല്ലോ ശ്രീ ഷാഫി പറമ്പിലുള്ളത്, മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ രാഷ്ട്രീയം പറ, രാഷ്ട്രീയമായി സംവദിക്കുക. ദേശാഭിമാനി 3 ദിവസമല്ല എൻ്റെ പേരിൽ വാർത്ത എഴുതിയത്? 3 ദിവസം എന്തായി എന്നിട്ട് തെളിയിക്കാൻ പറ്റിയോ? ഞാൻ അത്തരത്തിലൊരു വീഡിയോ നിർമ്മിച്ചു, ശ്രീ ഷാഫി പറമ്പിലിൻ്റെ അറിവോട് കൂടി ഞാൻ നിർമ്മിച്ചു എന്നായിരുന്നല്ലോ വാർത്ത. എന്താ അതിൻ്റെ അന്വേഷണം? ഇപ്പം അന്വേഷണം നടത്തണ്ടേ?